സുജാതയുടെ പാട്ട് കേട്ടാൽ ഉള്ളം കുളിരുമെങ്കിലും പാട്ട് പാടുന്നതോർത്ത് മനസ്സ് തളർന്നു പോയ ഒരു ഘട്ടമുണ്ട് സുജാതയുടെ 50 വർഷത്തെ പാട്ടു ജീവിതത്തിൽ. റെക്കോർഡിനായി വിളിക്കുന്നവരോട് നോ പറയുന്ന കാലം, വേദിയിൽ മൈക്ക് കയ്യിലെടുത്താൽ ഉള്ളു വിറച്ച കാലം, മനസ്സ് മടുത്തുപോയ ആ ഘട്ടം അതിജീവിച്ചാണ് സുജാത പാട്ടിലേക്ക് മടങ്ങി വന്നത്. ആ കഥയിലേക്ക് വരാം. വനിത 2025 ഏപ്രിൽ പ്രസിദ്ധീകരിച്ച ലേഖനം. വിവാഹശേഷം സുജാത കുറച്ചുനാൾ പാട്ടിൽ നിന്ന് വിട്ടുനിന്നു. ആ സമയത്താണ് സുജാതയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായത്. ഒരു കുഞ്ഞിനു വേണ്ടി ഒരുപാട് സ്വപ്നങ്ങളുമായി കാത്തിരിക്കുന്ന സമയത്തായിരുന്നു സുജാത ഗർഭിണിയായത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ അത് അബോർഷനായി പോവുകയായിരുന്നു. എന്നാൽ പിന്നീട് ഗർഭിണിയായെങ്കിലും അത് വീണ്ടും അബോർഷനായി പോവുകയായിരുന്നു. അതോടെ ചുറ്റുമുള്ള ചിലരൊക്കെ കുത്തുവാക്കുകൾ പറയാൻ തുടങ്ങി. പാട്ടുപാടി നടക്കുന്നത് കൊണ്ട് കുട്ടികളെപ്പോലും വേണ്ടെന്ന് വെച്ചു എന്നൊക്കെയായിരുന്നു സംസാരം. നമ്മുടെ വീടിനുള്ളിൽ നടക്കുന്നതൊന്നും അവർക്കറിയില്ലല്ലോ. അമ്മയും മോഹനും കുടുംബവുമെല്ലാം സമാധാനിപ്പിച്ചെങ്കിലും ഞാൻ പാട്ടിനെ വെറുത്തു. ഡിപ്രഷനിലേക്ക് വരെ നീങ്ങിയ ഘട്ടം. പാട്ടിനോട് അകൽച്ചയുണ്ടെങ്കിലും ദാസേട്ടൻ വിളിച്ചാൽ പാടാൻ പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയിരിക്കെ സിലിഗൂരിൽ ഒരു ഷോ. പോകുന്നതിന് മുമ്പ് കുറച്ച് ക്ഷീണമൊക്കെ തോന്നി. ഡോക്ടറെ കാണിച്ചു. പരിശോധനയ്ക്കായി സാമ്പിളുകളും നൽകി. എന്തോ കാരണം കൊണ്ട് ഫ്ലൈറ്റ് മിസ്സായപ്പോൾ ട്രൂപ്പിന് വേണ്ടി ദാസേട്ടൻ ബസ് വരുത്തി. കുന്നും മലകളും താണ്ടി 10 മണിക്കൂറോളം നീണ്ട യാത്രയുണ്ട്. പകുതി ദൂരം ചെന്ന ശേഷം വിവരം പറയാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് അമ്മ സന്തോഷവാർത്ത പറഞ്ഞത്. ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവാണ്, ഗർഭിണിയാണ് എന്ന കാര്യം. വിവരം അറിഞ്ഞ പാടെ ദാസേട്ടൻ വണ്ടി നിർത്തി. ഓർക്കസ്ട്ര ഉപകരണങ്ങൾ പാക്ക് ചെയ്തിരുന്ന സ്പോഞ്ചുകളൊക്കെ ഇളക്കിയെടുത്ത് കുഷൻ പോലെ സീറ്റ് നിരത്തി എന്നെ കിടത്തി. ചെന്നൈയിലെത്തിയപ്പോൾ ദാസേട്ടൻ ഒരു നിർദ്ദേശം വെച്ചു, നീ തൽക്കാലം വീട്ടിലേക്ക് പോകേണ്ട. ദാസേട്ടന്റെ വീട്ടിൽ താഴത്തെ നിലയിൽ അന്നൊരു പ്രമുഖനുണ്ട്, മുല്ലശ്ശേരി രാജുവേട്ടൻ. അദ്ദേഹം ചികിത്സയ്ക്കായി ചെന്നൈയിൽ വന്ന് താമസിക്കുകയായിരുന്നു. മുകളിലത്തെ നിലയിൽ കുട്ടികളുടെ മുറി ഞങ്ങൾക്ക് ഒരുക്കി തന്നു. 3 മാസം അനങ്ങാൻ പോലും സമ്മതിക്കാതെ ബെഡ് റെസ്റ്റ്. ആ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. ദാസേട്ടന്റെ വീട്ടിൽ 3 പശുക്കളുണ്ട്. ഒരെണ്ണം ഗർഭിണിയായിരുന്നു. ആ പശുവിന്റെ ഗർഭം അലസിപ്പോയി. ദൈവം എനിക്ക് വേണ്ടി ഇടപെട്ടതാണ് എന്നാണ് തോന്നുന്നത്. 3 മാസത്തിന് ശേഷം വീട്ടിലേക്ക് വന്നെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം 9 മാസം വരെയും ഡോക്ടർ ബെഡ് റെസ്റ്റ് നിർദ്ദേശിച്ചു. 8 മാസമായപ്പോഴാണ് ഒരു ഇളവ് കിട്ടിയത്. ആ ഇടയ്ക്ക് ചെന്നൈയിൽ ഒരു ഷോ കാണാൻ പോയി. ദാസിയേട്ടനും ജയേട്ടനും ജാനകി അമ്മയും പി സുശീല അമ്മയും മണിയമ്മയും ഒക്കെ പാടിയ പ്രോഗ്രാം. അന്ന് കഴിഞ്ഞ് മൂന്നാം നാൾ പ്രസവത്തിന് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റായി. പറഞ്ഞതിൽ ഒരു മാസം മുൻപേ തന്നെ. ചെന്നൈയിൽ വെള്ളപ്പൊക്കം വരുന്നത് പോലെയുള്ള മഴ ഇടയ്ക്ക് വരും. അങ്ങനെ ദിവസമാണ് വേദന വന്നത്. ആശുപത്രി ചെന്ന പാടെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, കുറച്ച് സമയമെടുക്കും. മോഹന്റെ കൂൾ സ്വഭാവം പാരയായത് അന്നാണ്. വീട്ടിൽ നിന്ന് എന്തൊക്കെയോ എടുക്കാനായി മോഹൻ പോയി. വേദന കൂടി പ്രസവം അടുക്കാറായിട്ട് മോഹൻ വന്നില്ല. മെയിൻ ഡോക്ടറെ കൂട്ടി വരാൻ മോഹനോട് പറയുമോ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ 100 വട്ടമെങ്കിലും അമ്മ വിളിച്ചെങ്കിലും മോഹൻ ഫോൺ എടുത്തില്ല. ബെല്ലടിക്കുന്നതല്ലാതെ ആരും ഫോൺ എടുത്തിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അന്താളിച്ച് നിൽക്കുകയായിരുന്നു ഞങ്ങൾ.
പെട്ടെന്ന് അമ്മ പ്രഭചേച്ചിയെ വിളിച്ചു. ചേച്ചി കാറെടുത്ത് ഓടി വന്നു. വഴിയെല്ലാം വെള്ളമാണ്. അതിനിടയിലൂടെ പോയി ഡോക്ടറെ കൂട്ടിക്കൊണ്ട് ആശുപത്രിയിലെത്തി. അപ്പോഴും വീട്ടിൽ ബെല്ലടിക്കുന്നതല്ലാതെ മോഹന്റെ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്തായാലും പ്രസവത്തിന് തൊട്ട് മുമ്പേ മോഹൻ ഹോസ്പിറ്റലിലെത്തി. ടിവിയിൽ ഇന്ത്യയുടെ ക്രിക്കറ്റ് മത്സരം രസിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ഫോൺ ബെല്ലടിക്കുന്നത് ശ്രദ്ധിച്ചില്ലത്രേ. അന്ന് ഇന്ന് മോഹനോട് വഴക്കിടുന്നത് വിളിച്ചാൽ ഫോൺ എടുക്കാത്തതാണ്.